ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മലേഷ്യൻ ഹിജാബിൻ്റെ കുറച്ച് ബ്ലാക്കിൻ്റെ കുറച്ച് മോഡൽസ് ഉണ്ട്. ബ്ലാക്ക് മാത്രമായിട്ട് കുറച്ച് മോഡൽസ്, പിന്നെ കുറച്ച് വലിപ്പമുള്ള സലഫി ടൈപ്പിലുള്ള കളറുമുണ്ട്. അപ്പം നമുക്ക് കാണാം ബ്ലാക്ക് മാത്രമായിട്ട് ഏതൊക്കെ ടൈപ്പാണ് ഉള്ളതെന്ന്. അതായത് ബ്ലാക്ക് മാത്രമായിട്ട് വന്നതാണ്. ഇതിൻ്റെ വലിപ്പം ഞാൻ ഇട്ട് കാണിച്ചു തരാം. വലുതാണിത്, സലഫി പോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇത് നമുക്ക് ടു എക്സൽ സൈസിനുള്ളവർക്ക് പോകും കേട്ടോ. ടു എക്സൽ സൈസിനുള്ളവർക്ക് ഇത്ര ലെങ്ത് ഉണ്ട്. ഇത് വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്യാം. അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഇതിങ്ങനെ ഒരു ക്യാപ്പ്, ഒരു സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. നിങ്ങൾ വില പറയണേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കറുപ്പായിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിതിൻ്റെ വിലയോ അല്ലെങ്കിൽ നിങ്ങളുടെ സൈസോ എന്തെങ്കിലും ഒന്ന് പറയണേ. ഇത് നമ്മൾക്ക് എക്സൽ സൈ സോറി ലാർജ് സൈസിലാണ് വരുന്നത്. എന്ന് വെച്ചാൽ തീരെ ചെറുതൊന്നുമല്ല. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡൽ ഇത് ലാർജാണ്. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡൽ നോക്കിയേ, നമ്മളുടെ ഹാങ്ങിങ് ഹിജാബിൻ്റെ അതിൽ വിത്തൗട്ട് ഹാങ്ങിങ് ആണ്. ഷോൾഡറിൽ ഇങ്ങനെ പ്ലീറ്റ്സ് ഒക്കെ കൊടുത്ത് നല്ല രസം. ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായി ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഞാൻ സാധാരണ ഷോളാണ് ചുറ്റാറ്. ഇപ്പോൾ ഇത് ഇട്ടപ്പോഴത്തേക്ക് ഞാനും ഇതിട്ടാലോ എന്നാണ് ആലോചിക്കുന്നത്. അടുത്തത് നമുക്ക് വിത്തൗട്ട് ക്യാപ്പ്. ക്യാപ്പ് ഇഷ്ടമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അതാ ഇങ്ങനത്തെ ക്യാൻവാസ് ക്യാപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. ഇത് ഒരുപാട് പേര് ക്യാപ്പ് ഇല്ലാത്തത് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് നോക്കിക്കോ, ഇത് ക്യാപ്പ് ഇല്ലാത്തതാണ്. നമ്മളെ ഷോള് പോലെ തന്നെ ഇരിക്കും. ഇതാ അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് അത്. അടുത്തത് ഇത് എക്സൽ സൈസാണ്. ഇത് നമുക്ക് അറുന്നൂറ്റി അറുപത് രൂപയാണ്. അറുന്നൂറ്റി അറുപത് രൂപയുടെയാണ് ബ്ലാക്ക് മാത്രമായിട്ടുള്ളത്. അടുത്തത് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. ലാർജ്, ചെറുത്, കട്ടി കുറഞ്ഞിട്ടുള്ളതാണ്. ക്യാൻവാസ് ക്യാപ്പ് ഇല്ല, അല്ലാത്ത ടൈപ്പാണ്. അടുത്തത് കുറച്ച് ഡിസൈനറായിട്ടുള്ളതാണ്. ഇത് എക്സൽ സൈസാണ്. ഇത് കുറേ പേർക്ക് ഇഷ്ടമാണ്, കുറച്ച് ഡിസൈൻ ഉള്ളത്, ഒരു പാർട്ടി വെയർ പോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇതാ ഇത് വലുതാണ്, ഇതിൽ ഡിസൈനും ഉണ്ട്.
എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില. അടുത്തത് നമ്മളുടെ ഞാൻ നേരത്തെ കാണിച്ചതിൻ്റെ തന്നെയാണിത് കേട്ടോ, അത് തന്നെയാണിത്. അതിനകത്ത് പോക്കറ്റ് വരുന്നതും പോക്കറ്റ് വരാത്തതുമുണ്ട്. ഇതിങ്ങനെ ഫ്രണ്ടിൽ പോക്കറ്റ് വരുന്നതും പോക്കറ്റ് വരാത്തതുമുണ്ട്. അപ്പോൾ ബ്ലാക്കിൻ്റെ ഇത്രയും. പിന്നെ ഇതാ ഇത് ഇത് ഞാൻ കുറേയും കൂടി വലിപ്പമുള്ളതാണ്, നല്ല വലിപ്പം വേണ്ടിയുള്ളവർക്ക്. ഇത് മെറ്റീരിയൽ വേറെയാണ്, ഇതിൽ പോക്കറ്റുണ്ട് കേട്ടോ. ഇത് ആയിരത്തി അറുപത് രൂപയാണ്. നല്ല വലുതാണ് മെറ്റീരിയൽ, കുറച്ചും കൂടി മറ്റേതിനെക്കാട്ടിയൊക്കെ വെയിറ്റും കൂടുതലാണ്, ക്വാളിറ്റിയും കൂടുതലാണ്. ആയിരത്തി അറുപത് രൂപ. ഇത് വലുതാണ് കേട്ടോ, വലിയ സലഫി വേണ്ടിയുള്ളവർക്ക്. അപ്പോൾ ഇത്രയും ബ്ലാക്കാണ് ഇപ്പോൾ കറൻ്റ്ലി നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. ഇനി അതിൻ്റെ ഇതിൻ്റെ കളർ ഞാനിപ്പോൾ കാണിച്ച ഈ ആയിരത്തി അറുപതെന്ന് പറഞ്ഞത് നല്ല വലുതാണ്. ഉമ്രയ്ക്കൊക്കെ പോകാൻ നേരത്ത് മക്കയിലൊക്കെ പോകാൻ നേരത്ത് ഇടാൻ പറ്റുന്നതാണ്. ഇതിനകത്ത് ഇതാ ഇങ്ങനെ ഫ്രണ്ടിൽ ഓപ്പൺ വരുന്നുണ്ട്. അത്യാവശ്യം നിങ്ങളുടെ പാസ്പോർട്ടോ എന്തെങ്കിലും വില പിടിച്ച സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു പോക്കറ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കളറുകൾ നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചിങ്ങും നല്ല മെറ്റീരിയലും എല്ലാം നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ആയിരത്തി അറുപത് ഫ്രീ ഡെലിവറി ആയിരുന്നു ആണേ. ഇവിടെ തന്നെ സലഫി മക്കനെ ഇടുന്ന ഉമ്മമാർക്കൊക്കെ ഇത് ഇടാം. നല്ലൊരു ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പൊട്ടിപ്പിടിച്ച് കിടക്കുന്ന തരത്തിലുള്ള തുണിയല്ല, നിങ്ങളുടെ ബോഡി ഫുള്ള് കവർ ചെയ്ത് മറഞ്ഞ് വൃത്തിയായിട്ടിരിക്കും. ഇത് ഉംറ ഖിമാർ എന്നാണ് അറിയപ്പെടുന്നത് ഇത് മലേഷ്യയിൽ. അപ്പം നിങ്ങൾക്ക് ഇത് നല്ലൊരു ഉപയോഗമാണ്. ഇവിടെ വന്നിട്ട് ഇതിട്ട് നോക്കിയെടുക്കണം എന്നുള്ളവർക്ക് ഇവിടെ വന്ന് തന്നെ നോക്കിയെടുക്കാം. നമ്മൾ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ് ഷോപ്പ്. ഇപ്പം കൊല്ലത്തുനിന്നും എല്ലായിടത്തു നിന്നൊക്കെ വരുന്നവർ ആയിരം വന്നിട്ട് അഞ്ചലിലേക്ക് വരിക. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിലാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതി. വിളിച്ച് ചോദിച്ച് വഴിയൊക്കെ അറിഞ്ഞതിന് ശേഷം വരാം. അപ്പോൾ എല്ലാവരും ഷോപ്പിലോട്ട് വരിക. വന്നിട്ടുള്ളവരെല്ലാം കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.